Bigg Boss Malayalam Season 7 Live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ അങ്ങനെ രണ്ടാം ഘട്ടം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ടം ടാസ്ക് ആരംഭിച്ചു. രണ്ടാം ഘട്ടം ടാസ്കിൽ ഒരു പ്രത്യേകതയുള്ളത് ഒരു ബോൾ കൂടി അധികമായിട്ട് നൽകുകയാണ്. അത് ബ്ലാക്ക് ബോളാണ്. ആ ബോളിനൊരു പ്രത്യേകതയുണ്ട്. ആരെങ്കിലും അത് കൈകൊണ്ട് തൊടുകയാണെങ്കിലോ അല്ലെങ്കിൽ കയ്യിൽ പിടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആ ആൾ ഈ ഗെയിം, അതായത് അതുവരെ ആരൊക്കെ മറ്റ് ബോളുകൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ടോ അതെല്ലാം റദ്ദാക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് രണ്ടാം റൗണ്ടിൽ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. 3 പ്രാവശ്യം ടാസ്കിൽ ഇതേപോലെ തന്നെയായിരിക്കും ഉണ്ടാകുക. അതായത് ആരെങ്കിലും ഒരാൾ ഈ കറുത്ത ബോള് കയ്യിൽ കിട്ടുകയാണെങ്കിലോ അത് ഒന്ന് സ്പർശിക്കുകയോ ചെയ്തു കഴിഞ്ഞെന്നാൽ അയാൾക്ക് ഈ ഗെയിം ക്യാൻസൽ ചെയ്യാൻ കഴിയും. ആ അടിസ്ഥാനത്തിൽ അക്ബറാണ് ഇപ്രാവശ്യം ബോള് കയ്യിൽ എടുത്തത്. അതുകൊണ്ട് തന്നെ അക്ബറിനാണ് ഈ ടാസ്ക് ക്യാൻസൽ ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നത്. എല്ലാവരെയും ബിഗ് ബോസ് പോഡിയത്തിന് പുറകിൽ നിൽക്കാൻ ആവശ്യപ്പെടുന്നു. അതിനുശേഷം അക്ബറിനോട് ഈ ഗെയിം റദ്ദാക്കിയതായിട്ട് പറയാനായിട്ട് പറയുന്നു. അങ്ങനെ അക്ബർ ഈ ഗെയിം റദ്ദാക്കുന്നു. ഇതെന്താണ് ഇങ്ങനെ ഒരു ഗെയിം എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ഒരുപക്ഷെ ഇത് 3 പ്രാവശ്യവും ഒരാളാണ് റദ്ദാക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേക പോയിന്റുകൾ ലഭിക്കാനുള്ള സാധ്യതയാണോ ഉള്ളത്, ഒന്നും അറിയത്തില്ല. എന്തായാലും ആര്യനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റുമായി മുമ്പിലുള്ളത്. തൊട്ടടുത്ത് അക്ബറുമാണ്. അതുകൊണ്ട് തന്നെ ആര്യൻ ഒരുപക്ഷെ ബുദ്ധിപരമായിട്ട് കളിക്കുകയാണെങ്കിൽ കറുത്ത ബോള് തൊടുകയോ പിടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ഗെയിം വീണ്ടും റദ്ദാക്കപ്പെടും. അപ്പോഴും ആര്യൻ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആര്യൻ ഈ ഗെയിം വിജയിക്കാനായിട്ട് പറ്റുകയും ചെയ്യും.